വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എടവണ്ണയിൽ LDF പഞ്ചായത്ത് കൺവെൻഷനും ഇഫ്താർ സംഗമവും നടത്തി. കുണ്ടുതോട് PS event ഹാളിൽ നടന്ന ചടങ്ങ് NCP സംസ്ഥാന സെക്രട്ടറി പി വി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ യഥാർത്ഥ രാഷ്ട്രീയം വീക്ഷിക്കുന്ന നാം ഓരോരുത്തർക്കും മനസ്സിലാകും, വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്ത് BJP, Sangh Parivar കക്ഷികളെ രാജഭരണത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും മതേതര ജനാധിപത്യ ചേരിയുടെ മുന്നണിയായ ഇന്ത്യ മുന്നണി കേവല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്നുള്ള കാര്യം നിസ്തർക്കമായി നമുക്ക് പറയാൻ സാധിക്കും. അവിടെയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ഇന്ത്യ മുന്നണി കേവല ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയിൽ ഉള്ള ഘടക കക്ഷികളെ, അതല്ലെങ്കിൽ എംപിമാരെ പണം കൊടുത്ത് പുറത്തു ചാടിക്കുവാനുള്ള ശ്രമം BJP സർക്കാർ RSS ചേർന്നുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നാം കണ്ടതാണ്.
എടവണ്ണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറായി CPM area committee അംഗം കെ റഹീമിനെയും ചെയർമാനായി നാസർ കുണ്ടുതോടിനെയും തെരഞ്ഞെടുത്തു. 301 അംഗ കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുത്തത്. ഏറനാട് മണ്ഡലം committee convener K Bhaskaran, advocate Keeshery Shafeer, Kinattingal Hamza, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, നുസ്രത്ത് വലീദ്, പി കെ മുഹമ്മദ് അലി, K റഹീം, വി അർജുൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.